കുട്ടേക്കളായിരുന്നു.
നിങ്ങളെ പേരെന്നാ?
ഭക്ഷണം കഴിച്ചാ?
പേര് ഗണേശൻ.
ഗണേഷ്.
ഇക്കേരി മുണ്ടാസ് ഗണേശൻ എല്ലാവരും.
ഏ ഇക്കേരി മുണ്ടാസ്.
ഇ- ഇക്കേരി മുണ്ടാസ്.
സ്ഥലം പുതിയെടുക്കുക?
മതി.
പുതിയെടുക്കുക. എത്ര വർഷമായി ഇത് കെട്ടുന്നു?
ഇത് ഒരു ഒമ്പത് പത്ത് പന്ത്രണ്ടാഴ്ച ഉണ്ടാവും.
ഒമ്പത് വർഷമായി, പത്ത് വർഷമായി. അതെ അല്ലേ?
ഫസ്റ്റ് കുറഞ്ഞ വയസ്സെത്തത്.
ആ
പിന്നെ അത് ഇട കൈ അറിഞ്ഞിട്ട് പേര്
ആ
ആ
അതിനോണ്ട് പിന്നെ ഈ- ഈ വയസ്സ് അത് എന്റെ മോന് സുഖമില്ല, അതിനോണ്ട് പറഞ്ഞു വെച്ചു.
ആ
അത് പതിനെട്ട് കൊല്ലം ഇടണമെന്ന് ഇത് ഇടുന്നു.
ആ ഇത് നേർച്ചയാ?
ഇപ്പൊ നേർച്ച. പിന്നെ എന്ത് ചെയ്യാ? ഈ പൈസ വേണ്ടിട്ടല്ല, ഇത് നേർ നേർച്ചയ്ക്ക്.
നേർ അല്ല, നേർച്ചക്ക് നേർച്ചക്ക് വേണ്ടിയിട്ടാ.
ഇപ്പോൾ അവന് പതിനെട്ട് പൈസയായി.
അപ്പൊ ഇനി ഈ പൈസ എന്ത് ചെയ്യും നിങ്ങൾ?
ഇതിപ്പോ എനിക്ക് വേണ്ടി ചെലവിനെടുക്കാം.
ആ
എല്ലാം എനിക്ക് എന്ത് വേണമെങ്കിൽ എടുക്കാം.
എടുക്കാം.
എനിക്ക് തിന്നതിന് വേണ്ടി എന്ത് വേണമെങ്കിൽ എടുക്കാം.
ആ
ബാക്കിയുണ്ട് ചില്ലറ പൈസ കുറയില്ല, ചില്ലറ ഈ കുരിയൽ കൂടെ നിങ്ങൾ ചോദിച്ചു അമ്മേൻ്റെ അടുത്ത്.
ആ അമ്മേനടുക്ക് കൊടുക്കും.
ആടെ മല്ല മല്ല മല്ല
ഏതാ ഏതമ്പലം? മല്ലം മല്ല അമ്പലത്തിലേക്ക് അല്ലേ? ബാക്കി ഈ വരുന്നവരൊക്കെ എല്ലാം അങ്ങനെ തന്നെ ചെയ്യുക?
അല്ല, അതെനിക്കല്ല, അത് കന്തടിക്കാരന്ന് അത് അതിനവർ പൈസ ഉണ്ടാക്കല്ലേ.
അറിയില്ല.
വിളിക്കാം, ഞാൻ വിളിക്കാം.
ആ വെച്ചേ, നിങ്ങൾ വെച്ചാ?
ഓടെ സാമ്പാറും ഇഡ്ഡലിക്ക്.
ആ ആ ആ
ഇത് കെട്ടുമ്പോ എന്തെങ്കിലും പിന്നെ ഇതെടുക്കണം, നോമ്പെടുക്കണം. പച്ചക്കറി മാത്രമല്ല കഴിക്കാൻ പോളൂ, അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാ?
ആ പച്ച പച്ചക്കറി മതി.
പച്ചക്കറി മാത്രം.
പിന്നെ ബീഫ് കോഴി അതൊന്നും മീനൊന്നും ആവില്ല.
അങ്ങനത്തെ അങ്ങനത്തെ ഒന്നും കഴിച്ചു ഒന്നും കഴിച്ചൂടാ. ആ അതന്നെ. ഇല്ല, എനിക്കറിയില്ല, അതുകൊണ്ട് ചോദിച്ചാ. നമ്മളെ കണ്ണൂരിൽ നിന്ന് വരുന്നവരാ.
കണ്ണൂർന്ന് നമ്മളെ ഈ കണ്ണൂർ.
ആ ആ കണ്ണൂര്.
അല്ല, ഇതല്ല.
ആ അറിഞ്ഞെനിക്ക് കാസർഗോഡ് കണ്ണൂരല്ല, എനിക്കറിയൂ.
ഇതല്ല, ഇവിടുത്തെ കാസർഗോഡ് കണ്ണൂരല്ല, കണ്ണൂർ ജില്ല, കണ്ണൂർ ജില്ല.
കണ്ണൂർ ജില്ല എനിക്കറിയൂ.
ആ
ആ.
കർണാടക ഊര് ഊരെങ്ക?
ಊರ ಮಂಗಳೂರು.
മംഗളൂരു. ആ നീ നാ രാം.
ನೇಮ್ ರಾಮ್.
എത്ര ഏജ്?
Age seventy.
Seventy. Malayalam തെരിയില്ല.
ಚೂರು ಚೂರು தெரியும்.
ആ ഒറ്റ ആ
ಮಲಯಾಳಂ தெரியல, இந்த தமிழ் தமிழ் தெரியும்.
തമിഴ് தெரியுமா? നീ രണ്ടാൾ இருக்கா?
ஆ, இல்லை இல்லை, ரெண்டாள்.
അവരെങ്ക?
அவர் அங்கே.
அங்கே இருக்கா? എത്ര എത്ര വർഷമായി ഇത്?
ஆ,
എത്ര വർഷമായി ഇത് പോണത്?
இந்த ரெண்டே வருஷம்.
രണ്ടേ വർഷം. നീ പഠിക്കുന്ന, ജോലി ചെയ്യുന്ന?
ஆ, படிக்கிறேன்.
എത്രാം ക്ലാസ്സിൽ?
பத்து பத்து கிளாஸ்.
പത്താം ക്ലാസ്സിലാ.
ஆ, இங்கே ரஜೆ ஸ்கூல் ಮಂಗಳೂರೇ.
എങ്കെ? മംഗളൂരു. அங்கே இது போட முடியாதா? இந்த வேஷம் அங்கே போட முடியாதா?
ಇಲ್ಲ ಇಲ್ಲ,
இங்கே போடுவா?
ಹಂಗೆ போடுமா, ಇನ್ನೂ ಸ್ಟಾರ್ಟ್ ಆಗಿಲ್ಲ.
இந்த ஸ்டார்ட் ஆயில்ல.
ಇನ್ನು ಇನ್ನು ಇನ್ನೇ ಸ್ಟಾರ್ಟ್.
ഇന്ന് സ്റ്റാർട്ട് മംഗലാപുരം.
ಹಾಂ
കാസർഗോഡ് സ്റ്റാർട്ടായി ഓൾറെഡി, സ്റ്റാർട്ടായി.
ಹಾಂ, ಸ್ಟಾರ್ಟ್ ಇನ್ನೂ ಮೊನ್ನೆ ಸ್ಟಾರ್ಟ್ ಆಯ್ತು.
ആ എന്നാ ക്യാഷ് എന്ത് ചെയ്യും? അമ്പ അല്ല, അമ്പലത്തിൽ കൊടുക്കുവാ? അല്ല, നീ എടുക്കുവാ?
ನಮ್ಮ ಪುಸ್ತಕಕ್ಕೆ ಬ್ಯಾಗ್ ಎಲ್ಲ ನಾ
ആ ആ പഠി പഠിക്കാൻ എടുക്കും അല്ലേ? പഠിക്കാൻ വേണ്ടി എടുക്കും.
ನಾ ಕುಡಿಕೆ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം അങ്ങ് വെക്കേഷനാ?
ಹಾಂ.
Vacation, okay okay.